താഴോട്ട് പറയും ഒരുപാട് നീന്തണം.
അതിലെയാണ് ഇറങ്ങി വരുന്നത്.
ഇതാകുമ്പോൾ രണ്ട് സൈഡ്
പഴയ ആറേതാന്നറിയോ?
ആ
ആ ആ മരം നിൽക്കുന്നിടത്ത്.
ഈ മരം നിൽക്കുന്നതിന് അപ്പുറം കൊണ്ടാ.
അപ്പുറം കൊണ്ടാ.
ആ
ഇതിപ്പോൾ ഡാം വന്നേ പിന്നെ വെള്ളം തേച്ചേ.
ആ അങ്ങോട്ട് താഴെ പോലെ താഴെ പോലെ.
ഇതേ ഇതിപ്പം ഡാം വന്നേ പിന്നെ വെള്ളം തേച്ച് നിൽക്കുക കേട്ടോ.
ആ ആണ് നാടിൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേങ്കിൽ ഇതാണ് വന്യമൃഗങ്ങളുടെ ശല്യം വലിയ രൂക്ഷമായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റം എന്ന് വേണേൽ പറയാം, അല്ല വേറൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് പേര് തന്നെ വരുന്നുണ്ട്. അവസ്ഥയാണ് ഞങ്ങളുടെ ഏറെ കർഷകർ, അതായത് കൃഷി ചെയ്യാനോ ഒക്കുന്നില്ല, ജീവിക്കാനും ഒക്കുന്നില്ല. ഒരു സൈഡിൽ നിന്ന് ഒരേ നിയമത്തിൻ്റെ പേരിലും പറഞ്ഞ് പഴുതുകൾ അടയ്ക്കുന്ന ഒരു ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ ഇവിടുത്തെ കർഷകർ, കർഷകരെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളെ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ആനയുടെ മുന്നിൽ ചാടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എല്ലാവരും ഉണ്ട്, അപ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങി ആന വന്ന വഴിയെ റേഞ്ച് ഓഫീസറും ഉണ്ട്. അപ്പോൾ എന്തായാലും പുള്ളി നല്ലൊരു മനുഷ്യനാണ് എന്നാണ് ഇതുവരെ നമ്മൾ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കുന്നുണ്ട്. ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു റിപ്പോർട്ടൊക്കെ സമർപ്പിച്ച് നമുക്ക് വേണ്ട നീതി നിഷേ നീതി ചെയ്തു തരുമെന്നുള്ള ഒരൊറ്റ ഒരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്.
സാറേ, വെളുപ്പിനെ വെളുപ്പിനെ ആ ഈ റോഡിൽ ഒരുപാട് വാഹനങ്ങൾ പോകുന്ന, ഇരുചക്ര വാഹനങ്ങൾ, ബസ് ഒക്കെ വെച്ച് പോകുന്ന എല്ലാം പല പ്രാവശ്യവും റോഡ് സൈഡിൽ നിൽക്കുന്ന കണ്ടവരങ്ങ് പോവുക.
ആ ഒന്ന് പറഞ്ഞേ എങ്ങനെ? ആ വെളുപ്പിനെ ആ അത് തന്നെ അത് തന്നെ രാവിലെ അത് തന്നെ പോകുന്നു. ആ ഹാ ആ ഹാ ഹാ അത് തന്നെ റോഡ് സൈഡിൽ നിൽക്കുന്ന കണ്ടിട്ട് ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ചിലർ തിരിച്ച് വരും.
അല്ല, അത് അങ്ങനല്ല, നമ്മളിപ്പോൾ അങ്ങ് ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ചിട്ടൊന്നും കാര്യമില്ല.
എന്നാലും പുള്ളി വന്നല്ലോ അന്നേരം അന്നേരം തന്നെ വഴി തന്നെ.
പുള്ളി ഫോറസ്റ്റ് വന്നു, കാര്യങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട് പോട്ടെ.
ആ കണ്ട് ബോധ്യപ്പെട്ട് പുള്ളി റിപ്പോർട്ട് സമർപ്പിക്കട്ടെ. ആ പുള്ളി റിപ്പോർട്ട് കൊടുക്കട്ടെ, അതൊരു നല്ല കാര്യമാണ്. നമ്മൾ അടിയല്ല, നമുക്ക് നമുക്ക് ആ കാര്യങ്ങൾ ബോധിപ്പിക്കുക, നമുക്ക് അനുകൂലമായിട്ടൊരു വിധി വേണം, അതാണ് നമുക്ക് വേണ്ടത്. ഫെൻസ് ഇടുവോ എന്തെങ്കിലും ചെയ്യട്ടെ. അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്.
വേറെ കാര്യമുണ്ട്, ഈ പണ്ട് തോട്ടമായിരുന്ന കാലത്ത് ഇങ്ങനെയുള്ള കുഴപ്പം തുടങ്ങിയില്ല, ഒന്നുമില്ല.
ഇല്ലായിരുന്നു.
അന്ന് ഫ്രീ ആയിട്ട് പിന്നെ കയറി ഇറങ്ങി നടന്നു. അത് അന്ന് ഈ താമസക്കാർ ഇതിനകത്തൊന്നുമില്ലല്ലോ.
ആ ഹാ ഹാ വീടല്ലേ?
ഏഹ് അന്ന് ആനയില്ല.
ഓ ഇത് ഇതൊക്കെ കാട് പോലെ കിടക്കും കേട്ടോ.
ആ
ഒന്നാലോചിച്ച് നോക്ക് ഇവിടെയൊക്കെ.
കൈവശ ഭൂമിയാ.
ആ
ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ കയറി വെട്ടുമെന്ന് പറ.
അത് തന്നെ.
റബ്ബർ വെട്ടി കാടെടുക്കുന്നു, അപ്പം തന്നെ ആൾക്കാർ വരും.
ശരണം പറഞ്ഞോ.
ഇതിപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം ആന ഇറങ്ങി. ഒരു പ്രതീക്ഷയില്ലാത്ത സ്ഥലത്താണ് ആന ഇറങ്ങിയത്.
ആ ആ
എൺപത്താറ് പള്ളിക്കിപ്പുറം എന്ന് പറഞ്ഞാൽ ആൾത്താമസം ഉടത്തായി കയറി കണ്ടില്ലേ. അപ്പോൾ അവിടെ നമുക്കൊരു പ്രതീക്ഷയില്ല ഇങ്ങനെ ആന വരുമെന്ന്. ഇവിടെ രാ വെളുപ്പിനെയൊക്കെ ആൾക്കാർ പോവുകയും ചെടി പൊരിച്ച് പോവുകയും പള്ളി പോവുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്.
ആ ആന്നു
അപ്പം ഈ കണ്ടോ, ഇത് എസ്റ്റേറ്റ് കുമ്പഴ എസ്റ്റേറ്റുകാരുടെ ഇത് K C K C G estate.
Kumbazha estate അറിയാം. ആ ആ ആ
അപ്പോൾ അവരുടെ ഏക്കർ കണക്കിന് വസ്തു അവർ വാങ്ങിച്ച് ഇട്ടേക്കുവാ.
ആ ആ
അവരിങ്ങനെ കാട് കയറി കാടെടുക്കാതെ ഇങ്ങനെ ഇട്ടേക്കുവാ.
ആണോ ആണോ.
ഇത് ചോദിക്കുന്നതുകൊണ്ട് അവർ പറഞ്ഞ് അവർ ചിലരോട് ചോദിക്കുമ്പോൾ പറയും ഞങ്ങളെയല്ല അപ്പുറത്തുകാരുടെയാന്ന് പറയും.
പക്ഷെ ഇതിപ്പോൾ ജന ഔഷധ ആ
അപ്പോൾ നമ്മൾ മറ്റുള്ള സ്റ്റേറ്റുകാർ ചോദിക്കുമ്പോൾ അത് അവരുടെ അല്ലേ ഞങ്ങളെ. അപ്പോൾ അങ്ങനെ ഒരു തർക്കമൊക്കെ പറയുന്നുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ആ തർക്കം പറയുന്നുണ്ടോ?
ഇത് ആളില്ലെങ്കിലേ ചിറ്റാർ പഞ്ചായത്തിൽ ഒരുപാട് പേർക്ക് ഭൂമിയില്ലാതെ ലൈഫിൻ്റെ വീട്ടിലെ വീടും സ്ഥലമില്ലാത്ത ആൾക്കാരുണ്ട്.
ആ ബുദ്ധി ആ ആൾക്കാരുണ്ടോ? ആ ആന്നു ആന്നു
അപ്പോൾ സ്ഥലം വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ആർക്കും വേണ്ട കിടക്കുവാണെങ്കിൽ നമുക്ക് ഗവൺമെൻറ് ശ്രദ്ധപ്പെടുത്തിയിട്ടേ അല്ലെ അവരെ വിളിച്ച് ഒരു ലക്ഷം ഇട്ടോ നമുക്ക് അന്നേരം ആൾക്കാരുണ്ടോ ഇല്ല നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
ആ അത് വേണ്ട, അന്നേരം അറിയാൻ പറ്റും. ആ അന്നേരം ഈ മുട്ടാത്തർക്കമൊക്കെ നിൽക്കുമല്ലോ, അത് ശരിയാണ്, അതൊരു പോയിൻ്റാണ്.
ഏതാ ഈ അതെ അതെ ഈ ഭൂമി ഇഷ്ടം പോലെ ഭൂമി അന്യായം ഇവിടെ കിടക്കുന്നുണ്ടോ, ആർക്കും വേണ്ട കിടക്കും.
ആന്നു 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 ആ
ഇഷ്ടം പോലെ ആളുകൾ ഒരു സെൻറ്റ് ഒരു മൂന്ന് സെൻറ്റ് അസുഖമില്ലാതെ വീട് വെക്കാൻ സ്ഥലമില്ലാതെ കിടന്ന്.
മേഖലയിൽ ഇങ്ങനെയുള്ള ഒരുപാട് ഭൂമിയുണ്ട്.
ആ
എൺപത്താറ് മേഖലയല്ലേ
വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്ന? ആ ഹാ ഹാ
പന്നി ഒരു സൈഡിൽ കൂടെ, ഒരു സൈഡിൽ കൂടെ പാമ്പ്, ഒരു സൈഡിൽ കൂടെ ആന.
ആ ഹാ
മനുഷ്യന് സമാധാനത്തോട് ജീവിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ്.
ആന്നോ ഇവിടെ അല്ലേ?
ചിറ്റാർ എസ്റ്റേറ്റ് കിടന്ന സമയത്ത് നല്ല തെളിച്ചമായിട്ട് കിടന്നിട്ട് നമുക്ക് എവിടെയും കയറി പോകാം, എങ്ങനെയും പോകാമായിരുന്നു.
അതെ അതെ ഇവിടെ എല്ലാ ആൾക്കാർ കയറി ഇറങ്ങി നടന്ന സ്ഥലമാണ് ഇതെല്ലാം. ഇവിടെ എല്ലാ ആൾക്കാർ കയറി ഇറങ്ങി നടന്ന സ്ഥലമാണ് ഇതെല്ലാം.
ആന്നോ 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 ആന്നോ
ഇവിടെ ഒന്നും അങ്ങനെ ഒരു വിഷയമില്ലായിരുന്നു. ഈ ആറ്റിലൊക്കെ വന്ന ആൾക്കാർ കുളിച്ചുകൊണ്ടിരുന്ന അള്ളുങ്ക കടവെന്ന് അതിന് പറയുന്നത്.
കുളിച്ചോണ്ടിരുന്ന ആന്നോ.
ഇവിടെ എപ്പോഴും ആൾ വരികയും പോവുകയൊക്കെ ചെയ്തുകൊണ്ട് സ്ഥലമാണ്.
ആ ഹാ ഹാ ഹാ
ഇപ്പം ഇവർ വാങ്ങിച്ച് മൊത്തം മുള്ളുവേലിട്ട് ബന്ധോസ് ചെയ്ത് ആൾക്കാരെ കയറ്റി വിടത്തില്ല, കാടെടുക്കത്തില്ല.
ആ
അത് ഏറ്റവും വലിയ വിഷയം.
ആ അതാണ് വലിയൊരു വിഷയം.
മനസ്സിലേ? കണ്ടോ അങ്ങോട്ടേക്ക് കണ്ടോ, ഇതെല്ലാം ഒരാളുടെ സ്ഥലമായത്.
ആന്നാന്നാന്നാന്നാ.
ആ ദൃശ്യം ഒന്ന് നോക്കുക, അങ്ങോട്ട് നോക്കുക.
കണ്ടോ, നോക്ക് കണ്ടോ,
ഓ എന്നോ രസകരമായ അടിപൊളി സ്ഥലമാണ് അല്ലേ?
ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നൂറ് നൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത് ആൾക്കാർ താമസിക്കുക.
ആ താമസിക്കുക.
എനിക്ക് തോന്നുന്നു എനിക്ക് സംശയമുണ്ട് ആന അക്കരെ
വന്നിട്ടില്ലാത്തല്ല,
ആ ഞാൻ വന്നിട്ടില്ല ആദ്യമായിട്ടാ.
കയറിയിട്ടുണ്ടോ ഈ ഭാഗത്ത് കാണാൻ നിൽക്കാൻ സാധ്യതയുണ്ട്
ലൈവ് നോക്കി,
അത് തന്നെ അത് തന്നെ.
കേട്ടോ.
വ്യൂ നോക്ക്, വ്യൂ.
ആ
എനിക്ക് തോന്നില്ല ആന അക്കരെ കയറി കാണും. ഈ താഴെ ഭാഗത്ത് എവിടെയെങ്കിലും നിൽക്കും മിക്കവാറും.
എവിടെയെങ്കിലും കാണും. യെസ്. എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുകയാണ്.
ആ
ഈ ഈ പാറക്കല്ല് കണ്ട് കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു പോകും അല്ലേ? തന്നെ ആ മൂന്നാർ ടൂർ പോകുന്നത് അത് തന്നെ.
ശരി, എത്ര സ്ഥലം കണ്ടിട്ട് കടന്നിട്ട് നമ്മൾ മൂന്നാറിൽ ടൂറിന് പോകുന്നത്. അതെ അതെ, ഒരു ടൂറിസം മേഖലയാക്കി നമുക്ക് ആൾക്കാർ വരും. അപ്പോൾ ഇവിടെ തെളിയും, ആനയും ഇറങ്ങി ഒന്നും ഇറങ്ങത്തില്ല, പുലിയും വരത്തില്ല. നീലായി പുലി ഇറങ്ങി പറഞ്ഞ വിവരമുണ്ട് കേട്ടോ.
ആ അതുപോലെ സാറേ നീലാവിൽ ഫുട് പ്രിൻ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ സാറേ. ഫുട് പ്രിൻ്റ് കടുവയുടെ ഉണ്ട്.
രണ്ടായിരം രണ്ടായിരം മാറിക്കൊടുത്തു. ആ
ആ അതെ അതെ, പരുന്തുംപാറ. പരുന്തുംപാറ എന്തിനാ പോകുന്നത്?
അതിലെയോ ആ വെള്ളം കിടക്കുന്നേ?
ആ ആ അരെ നീന്തി ഇങ്ങനെ കയറുക.
ആ ഹാ ഹാ അതിലേ അല്ലേ?
ഇതാകുമ്പോൾ ഇവിടെ ആകുമ്പോൾ വീതി കുറഞ്ഞ സ്ഥലമാണ്, കുറച്ച് കുറച്ച് നീന്തിയാൽ മതിയല്ലോ. ആനയ്ക്ക് ഭയങ്കര ബുദ്ധിയല്ലേ, താഴോട്ട് പറയും ഒരുപാട് നീന്തണം.
ആ അതിലെയാണ് ഇറങ്ങി വരുന്നത്.
ഇതാകുമ്പോൾ രണ്ട് സൈഡ്
പഴയ ആറേതാന്നറിയോ?
ആ
ആ ആ മരം നിൽക്കുന്നിടത്ത്.
ഈ മരുന്നൊക്കെ അപ്പുറം കൊണ്ടാ.
അപ്പുറം കൊണ്ടാ.
ആ
ഇതിപ്പോൾ ഡാം വന്നേ പിന്നെ വെള്ളം തേച്ചേ.
ആ അങ്ങോട്ട് താഴെ പോലെ താഴെ പോലെ.
ഇതേ ഇതിപ്പം ഡാം വന്നേ പിന്നെ വെള്ളം തേച്ച് നിൽക്കുക കേട്ടോ.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇതുപോലെ അടിപൊളി സ്ഥലം ഞാൻ നോക്കിയേ.
ഇതൊക്കെ കളഞ്ഞിട്ടാ മൂന്നാറും അവിടെ
അയ്യോ ആ മൂന്നാറൊക്കെ പോകുന്നത് അത് തന്നെ. ഇത്രയും നല്ല അടിപൊളി സ്ഥലം കിടക്കുമ്പോ ഏതേ അണ്ണേ അങ്ങോട്ട് പോലെ.
അവിടെ അതും പറയാം.
ആ ഓ എന്തോ അടിപൊളി. സി ഭയങ്കര ഭയങ്കര കാര്യം കാര്യങ്ങൾ കാണാനാ വന്നെങ്കിലും ആ പ്രകൃതിയുടെ ആ ഒരു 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 വശ്യത ഭയങ്കരമാണ്. ഇത് വീഡിയോ എടുത്തിട്ടുണ്ട് അല്ലേ?
ഇവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കാം, ആ വഴിയുടെ നോക്കാം.
ആ ഭാവം അല്ലേ?
ഇരുപത്തിരണ്ട് മീറ്റർ ഉണ്ട്. അളന്നിഞ്ഞെടുത്ത്.
അതിന് ഫോട്ടോ എടുത്തേക്കാം.
അവർ ഇവിടെ വന്ന് സന്ദർശിച്ചില്ലേ?
മേളിലുണ്ടോ ആനയുണ്ടോ?
ആനയൊക്കെ കയറി, ആനയൊക്കെ കയറി ഇവിടെ പോയി
അത് തന്നെ അത് തന്നെ. ആന കയറിപ്പോയാ
ഇനി രാത്രിയിലേ കയറുള്ളൂ.
അടിപൊളി സ്ഥലം സാറേ. ഇവിടെ ചെറിയ ഈ ബോട്ടിങ്ങും അങ്ങനെയൊക്കെ ചെറിയ പരിപാടികളേതേ
പിന്നെ ഇവിടെ എന്തോ ഇതാണ് അള്ളുങ്കലെന്ന് പറയുന്നത്.
ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതെ,
ഇതാരാ ജനമുളക്?
വന്നുകൊണ്ടിരിക്കുകയാണ് ജനം, ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുക. എടാ റിനിയേ, നമ്മൾ കെട്ടിടാനോ നീ നോക്കിയാണോ? എടാ നമ്മൾ മൂന്നാറ് കറങ്ങുക, നോക്കിയാ ഇത് ഇത് കിടുക്ക സ്ഥലം.
നിങ്ങൾ പരുന്തുംപാറ എവിടെയെങ്കിലുമൊക്കെ പോവാ.
നമ്മളിപ്പോ വരുന്ന പറഞ്ഞ അവിടെ ഇവിടെ കെട്ടുമ്പോ കറങ്ങി കിടക്കുക.
ആ മുനീർ
എന്തായാലും നമ്മുടെ നാട്ടിലെ ഒരു ഹിഡൻ ജമ്മാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഹിഡൻ ജമ്മൻ സന്തോഷിക്കുന്നു, പക്ഷേങ്കിൽ അതുകൊണ്ട് ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു ദൂഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇതാണ്. അപ്പോൾ എന്തായാലും ഫോറസ്റ്റുകാരും ജനങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ ഭരണ നേതൃത്വം കൂടെ ചേർന്നിട്ട് ആലോചിച്ചൊരു ഉചിതമായിട്ടൊരു തീരുമാനം എടുക്കണം. എടുത്ത് എന്താ വേണ്ടതെന്നുള്ള കാര്യം. രാവിലെ പള്ളിയിലൊക്കെ വരുന്നവരുണ്ട്, വൈകുന്നേരം യാത്ര ചെയ്യുന്നവരൊക്കെ ഉണ്ട്. രാത്രി മറവിൽ, ഇരുട്ടിൻ്റെ മറവിൽ ആന വന്ന് മുന്നിൽ ചാടിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകാൻ പോകുന്നത്. ഓ, രാവിലെ കലോറി കുറവാ കലോറി കുറവാന്നുള്ള ബുദ്ധിമുട്ടങ്ങ് തീർന്നു.
കലൂര്. അപ്പോൾ ഒരു പണി, രണ്ട് അണ്ടിപ്പരിപ്പും ബദാം പരിപ്പൂടെ അങ്ങ് തിന്നാലോ.
ആ അതുകൂടെ തീർന്നു കഴിഞ്ഞാൽ ഏകദേശം തീരുമാനമാകും. ഒരാഴ്ച ആശുപത്രിയിലായിരുന്നേ.
Millukaran
ആ പറയൂ മെമ്പറേ, ഇത്രയും നേരം ഇവിടെ അവിടെ നിന്ന് ഇവിടെ വരെ വന്നപ്പോൾ മെമ്പറിന് എന്താണ് പറയാനുള്ളത് ഇതിനെപ്പറ്റി? ഒരു രണ്ട് വാക്ക് പറയും.
അവിടെ അവിടോട്ട് നിർത്തി സംസാരിക്കും.
അല്ല, മെമ്പർ നടന്ന് സംസാരിക്കും. നമുക്ക് ആ കലോറി ബാൻ ചെയ്തുകൊണ്ട് വേണം സംസാരിക്കാൻ.
അല്ലെന്ന്
ഇതിപ്പോൾ ഒരു മോളെ പേരെന്നാ?
ഇതിപ്പോൾ ഇത്രയും ജനവാസം കേട്ടോ.
ആ
എൺപത്താറിൻ്റെ പള്ളി, അതിനോടടുത്ത് ചുറ്റുപാട് കുറേ വീടുകൾ ധാരാളമുണ്ട്, ഒരുപാട് വീടുണ്ട്.
ആ ആ ഒരുപാട് പേരുണ്ടോ?
അതിനടുവശം കക്കട്ടാറ് ഡാം.
ആ കക്കാട്ടാ. ആ
അപ്പോൾ ഈ ആന നമ്മുടെ അക്കരെ ശിവപുരം വനത്തിൽ നിന്ന് ചാടി നീന്തി ഇക്കരെ കയറുക.
ആ ആ ആ
ഇക്കരെ കയറി ജനവാസമുള്ള മേഖലയിൽ വന്ന് വാഴകൾ
ആ
കൃഷി തെങ്ങ് കവുങ്ങ്
അതുപോലുള്ള എല്ലാം നശിപ്പിച്ചു. അപ്പം ഈ നാട്ടിലെ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഫോറസ്റ്റ് ആർ ഉൾപ്പെടെ വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്. ആ ഹാ ഹാ ഹാ
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തീരുമാനം എടുക്കണം എന്നാണ് പറയാനുള്ളത്.
പറയാനുള്ളത് ആണോ ആണോ?
എന്നാ പിന്നെ ഇവിടെ ഈ തോട്ടങ്ങളിലെ
ആ
സ്വകാര്യ വ്യക്തികളുടെ കയ്യിലിരിക്കുന്ന തോട്ടം, ഈ തോട്ടത്തിലെ ഏറ്റവും കൂടുതൽ കൂടുതൽ വനമായ മേഖല കിടക്കുവാണ്.
ആ ആ ആണോ? കാട് കയറി കിടക്കുകയാണ്.
അത് കാട് കയറി കിടക്കുകയാണ്. ഈ കാട് സ്വന്തമായിട്ട്
ഇത് ഈ പടല് കരിഞ്ഞു പോകാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
അതിന് കഴിഞ്ഞ് പോകണമെങ്കിൽ കളയെടുത്താൽ മതി.
കളയെടുത്താൽ
കേട്ടോ.
ആ ആ
സ്വന്തമായിട്ട് കാർഡെടുക്കാനുള്ള തീരുമാനം
ആ സെറ്റപ്പ് ചെയ്യണം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നേ.
ഭാഗത്തു നിന്നും ഉട ഉടമയ്ക്ക് നോട്ടീസ് കൊടുത്ത്
ജനങ്ങൾക്ക് എന്തുവാ പഞ്ചായത്തിനോടും വനം വകുപ്പിനോടും പറയാനുള്ളത് എന്തുവാ നമുക്ക് അപ്പുറത്ത് പോയിട്ടൊന്ന് ചോദിക്കാം.
ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതിന് മുൻകൈ എടുക്കും എന്ന് മാത്രം പറയാനുള്ളൂ.
ആ അത് റെഡിയാക്കാം. ആ ആ ആ ആ
രണ്ട് വാർഡ്, നാലാം വാർഡ്, ഈ വാർഡിലാണ് ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങൾ ശല്യം ഉണ്ടാകുന്നത്.
ആ അല്ല, ഈ വാർഡ് തന്നെയല്ല, ഈ വാർഡിൽ നിന്ന് അടുത്ത വാർഡിലോട്ട് കയറിയ വലിയ വലിയ സമയമൊന്നും വേണ്ട.
അടുത്ത് കിടക്കുന്ന
എല്ലാം വേറെ അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്.
അടുത്തടുത്ത് കിടക്കുന്ന വാർഡെന്ന് പറഞ്ഞാൽ അഞ്ചാം വാർഡ്, ആ
പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ചിറ്റാർ പഞ്ചായത്തിൻ്റെ മൊത്തം പ്രസിഡന്റാണ്. നാലാം വാർഡുകാർക്ക് ഞങ്ങൾ തരത്തില്ല.
അഞ്ചാം വാർഡ്
ഏത് അഞ്ചാം വാർഡുകാർ അഞ്ചാം വാർഡുകാർക്ക് ഞങ്ങൾ തരത്തില്ല, ഞങ്ങളെ പ്രസിഡന്റാ.
പഞ്ചായത്ത് അഞ്ചാം വാർഡ് പഞ്ചായത്ത് മെമ്പർ കൂടുണ്ട്.
ആ മെമ്പറാ. ആ കൂടെ
അടുത്ത പ്രാവശ്യം അവിടെയും കയറാനുള്ള സാഹചര്യം ഉണ്ടാവും.
ചാൻസുകളുണ്ട്, പോസിബിലിറ്റീസ് ഉണ്ടോ?
ആ ഭാഗങ്ങളുടെ ഡേറ്റ ഉൾപ്പെടെയുള്ള മേഖലയിലെ
ആ
അപ്പോൾ അവിടെ പോയിന്ന് സാറിനോട് ചോദിക്കണം, നമ്മൾ ഇത് കണ്ടു ബോധ്യപ്പെട്ടു, സാറിൻ്റെ ഭാഗത്തുനിന്ന് എന്തുവാ ജനങ്ങളോട് പറയാം.
അയ്യോ ആവുന്നു. ആ ആ അവർ റിപ്പോർട്ട് സമർപ്പിക്കട്ടെ.
അല്ല, നമുക്കറിയണമല്ലോ.
ഇതിപ്പോൾ എല്ലായിടത്തും ആന വരുമല്ലേ? ഇവിടുന്ന് ഇവിടുന്ന് അങ്ങേ മല ഒരു ആ മല ആന, ഈ മല ആന, എല്ലായിടത്തും ആന. ആദ്യം നാല് മൂന്ന് ഏഴ് വണ്ടിയുണ്ട്. ഏതെ
നേരെ പോ, നേരെ പോ
നേരെ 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 സ്ട്രൈറ്റ്.
കേട്ടോ.
ആ
അതുപോലെ തന്നെ സീതത്തോട് പഞ്ചായത്ത് മേഖലയിൽ നമ്മുടെ വെട്ടോലിപ്പടി, പിന്നെ കോട്ടാമ്പാറ, ഈ മേഖലയിൽ ആൾക്കാർ തീരെ കുറവാണ്.
ആ ആ ആ ആ ആ
അവിടെ വസ്തു വിറ്റ് പല സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ആ ഇവിടുന്ന് മാറി മാറി മാറിപ്പോയിക്കൊണ്ടിരിക്കുക, ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുക.
ആ.
അതൊരു വലിയ കാര്യമാണ് കണ്ടെത്തിയാണ്. ആ തെന്നി വീഴില്ല, അതൊരു പോയിന്റ് കേട്ടോ. സ്പെഷ്യൽ സ്ഥലമാണ്. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സീണ എന്താ അവസ്ഥ അല്ലേ?
ക്ഷീണിച്ചു.
ക്ഷീണിച്ചു.